ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. സാധാരണ കുട്ടികളൊന്നും നമ്മളെ അടുക്കളയിലേക്ക് അടുപ്പിക്കാറില്ല അല്ലേ? എന്നാൽ ഇന്നത്തെ അടുക്കള ഭരണം ഇന്ന് ഇവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പാചകമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവരൊരു സ്പെഷ്യൽ ഐറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. തുടർന്ന് നിങ്ങൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഇവർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് വ്യക്തമായിട്ട് പറയണം.
ദുബായിലെ ഫേമസ് ആയ ഇഫ ചിക്കൻ.
ഓക്കെ, ഇഫ ചിക്കനാണ് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കനോടൊപ്പം ഇതിന് ആവശ്യമായ സാധനങ്ങൾ ഒരു കവർ പാല്, 3 മുട്ട, അതുപോലെ തന്നെ ചീസ്, സ്ലൈഡ് ചീസ്, വെളുത്തുള്ളി, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. ഇതിൽ മുട്ട നമ്മൾ പുഴുങ്ങിയെടുക്കണം. എന്നിട്ട് നമ്മൾ സാധാരണ ഇറച്ചി മസാലയിലിടുന്ന മസാല പൊടികളെല്ലാം തന്നെ ഇതിനാവശ്യമാണ്. അതെല്ലാം ആവശ്യത്തിനും പാകത്തിനും എടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, അതോടൊപ്പം തന്നെ കുറച്ച് വിനെഗർ ഒഴിക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്ത ശേഷം അതൊരു മസാല കൂട്ടാക്കി എടുത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന മുട്ടയും പാലും വെളുത്തുള്ളിയും അതൊരു മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒപ്പം ചീസും കൂടി ഇടണം. ചീസ് മുഴുവനായിട്ട് ഇടണ്ട, കുറച്ച് ചീസ് മാത്രം ഇട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ച മസാല ഇറച്ചിയിൽ പുരട്ടി എടുത്ത ശേഷം കുറച്ച് സമയം വെച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനിയുള്ള ഡയറക്ഷൻ ഞാൻ പറയുന്നില്ല, കുട്ടികൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് മൂടി അതിനെ വെക്കാം. അടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച സാധനം കുറച്ചും കൂടി സ്മൂത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഓയിൽ കൂടി ഒഴിക്കുന്നുണ്ട്. കട്ടിയും സ്മൂത്തും കിട്ടാൻ വേണ്ടി ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഹൈ ലെവലിൽ തീ കൂട്ടി വെച്ച് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് പൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലത്തെ പരുവത്തിലാക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതിൽ ജസ്റ്റ് ഒന്ന് ഇതൊഴിച്ച് കൊടുക്കാം, ക്രീം ഒഴിച്ച് കൊടുക്കാം.
മനസ്സിലായി. ഇനി നമുക്ക് ചീസ് പിച്ച് വെച്ചിട്ട് കൊടുക്കാം. ചീസ് ഇടണമെന്നില്ല. ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. ആ ചീസൊക്കെ മെൽറ്റാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മളുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.